ജനങ്ങൾക്ക് രാമരാജ്യം വരണം എന്നുള്ള ഒരാഗ്രഹം തന്നെയാണ്. അത് വന്നുകൊണ്ടിരിക്കും, ഞങ്ങൾ ഉറപ്പുണ്ട് നൂറ് ശതമാനം. ഞങ്ങൾക്കൊന്നും വിളിച്ചേക്കാനില്ല, ഞങ്ങളെ കാര്യങ്ങൾ കർസേവരാണ്, ഞാൻ ആശുപത്രി പോവുകയാണെന്ന്. ആ ട്രെയിനിൽ ഫുള്ളായിട്ട് കർസേവരെ ഉണ്ടായിരുന്നു. അഥവാ തല്ല് കിട്ടി കഴിഞ്ഞാൽ കമ്മ വീണ് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ അടിച്ചിട്ട് കിടക്കാനാണ് പറഞ്ഞു. നമ്മൾ സ്പൈനക്കോളൊന്നും അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലെടുക്കണം. പക്ഷേ അതിനെ നോക്കാനുള്ള സമയം ഉണ്ടാവില്ല, പരിധി അടി എല്ലാവരും കിട്ടി. അന്നത്തെ നേതാക്കന്മാരൊക്കെ അണികളെ മുന്നോട്ട് വിട്ടിട്ട് വാരി കുന്തം കൊടുത്തിട്ട് കുത്താനാണ് പറഞ്ഞു വെച്ചത്. ഒന്നും ചെയ്യൂല, റബ്ബർ ബുള്ളറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ പോലീസുകാർ ഫയർ ചെയ്ത് കുറേ എണ്ണം ചത്ത് ഒക്കെ പോയി. വയലാറ് കയ്യോലിയൊക്കെ കണ്ടില്ലേ. അപ്പം നമ്മളെ നേതാക്കന്മാർ അവർ മുന്നിലുണ്ടാവും, നമ്മളവരെ പിറകെ പോച്ച. ഇന്ന് എന്താ പറയണ്ടത്, എല്ലാ സംഘടനകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആളുകളുണ്ട്. അന്ന് ബി ജെ പിൻ്റെ ആയാലും ബി എം എസിൻ്റെ ആയാലും സംഘത്തിൻ്റെ ആയാലും എ ബി പിൻ്റെ ആയാലും എല്ലാം ഒരു സ്ഥലത്ത് ഒരാളെ കേന്ദ്രീകരിച്ച് അവിടെ മെറ്റീരിയൽസും അവിടെ കൊണ്ടുപോയിട്ട് പോവുകയാണ്. പ്രവർത്തകരില്ല, എല്ലാ പ്രവർത്തകരും നേരെ വർക്കിനോട് കൂടുകയും ചെയ്യും. അപ്പോൾ കഴിയുന്ന മാതിരി എല്ലാവരും ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ അതല്ല, ഇപ്പോൾ എല്ലാ മേഖലയിലും പ്രവർത്തകരില്ല. അപ്പോൾ നമുക്കൊക്കെ നോക്കി നിന്നാൽ മതി, കാണാൻ കഴിയുന്ന ഒരു സന്തോഷമാണ് ശരിക്കും. നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനം പിറകോട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എന്തുമാത്രം വളർന്നിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയായി വന്ന് രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയൊക്കെ വന്നില്ലേ.
സംഘപ്രവർത്തകർ.
അങ്ങനെ അവരൊക്കെ സംഘ സംഘ സ്വയംസേവകരാണ്. ഇതര പ്രസ്ഥാനങ്ങൾ ആലോചിച്ച് നോക്കുന്നത് അവർക്കൊന്നും സീറോ ആണോന്നില്ല ശരി.
ചേട്ടാ നമസ്കാരം. ഉം. ഈ കർസേവയ്ക്കായി അയോധ്യയിലേക്ക് പോയ ആളാണ്. എ- ഇന്ന് ആ നിമിഷം ഓർത്തെടുക്കുമ്പോൾ എങ്ങനെയാണ്?
എന്താ പറയണ്ടേ, അഭിമാനം, അതോടുകൂടി തന്നെ ഒരു സൗഭാഗ്യം കിട്ടിയ മാതിരി തന്നെ തോന്നുന്നു.
ഉം ഹും. ഉം ഹും.
പിന്നെ എല്ലാവർക്കും ഒന്നും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് നമുക്ക് കിട്ടിയത് കർഷകർക്കെന്ന് പറയുന്നത്.
ആ.
അത് കുറേ സന്തോഷം, കുറേ വിഷമങ്ങളുണ്ട്. എങ്കിലും ഒരു ദൗത്യം വിജയിക്കാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളതിൽ അഭിമാനിക്കുന്നത് കൂടുതലായിട്ട്.
ഉം. ഉം. എങ്ങനെയായിരുന്നു അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം നമ്മുടെ ആർ എസ് എസിൻ്റെ കീഴിലാണ് കാര്യങ്ങൾ നടന്നത്, എല്ലാ കാര്യങ്ങളും.
ഉം ഉം.
അത് കിളിപ്പറമ്പ് ക്ഷേത്രത്തിലും പിന്നീട് അഗ്രശാല അമ്പലത്തിൽ വെച്ചിട്ടും ബൈഠക്ക് നടന്നിരുന്നു. അതിൽ ഫസ്റ്റിൽ ചോദിച്ചത് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കൈപോക്കാൻ പറഞ്ഞു. അങ്ങനെ അതിൽ കൈപോക്കി ഞങ്ങൾ ഒരു കുറച്ച് ആളുകളായിരുന്നു. പിന്നീട് വിളിച്ചതിൽ ചോദിച്ചാൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, വെടിവെപ്പ് ഉണ്ടാവും, തല്ലുകൊള്ളും, ജയിലിൽ പോകും, ബോഡി ചിലപ്പം വീട്ടിലെത്തിയില്ല, അതൊക്കെ വരും.
ഉം.
അച്ഛനോടും അമ്മനോടൊക്കെ പേരൻസിനോട് കംപ്ലീറ്റ് സമ്മതം വാങ്ങി വരണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഓക്കെ പറഞ്ഞ് അച്ഛനെ കണ്ട് സംസാരിച്ച്.
ഉം. അവരൊക്കെ ഓക്കെ ആയിരുന്നോ?
ഓ അച്ഛൻ കുഴപ്പമൊന്നുമില്ല, നല്ല മരുന്നാണ്, അച്ഛൻ എക്സ് മിലിറ്ററിയാണ്, പോയിട്ട് പോയിരുന്നു പറഞ്ഞു.
ഉം.
അപ്പോൾ അച്ഛനൊരു പ്രത്യേക അവസ്ഥയിൽ തന്നെ വന്നു. അങ്ങനെ ബീച്ച് ഹോസ്പിറ്റലിൽ സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്തായിരുന്നു.
ഉം.
അപ്പോൾ അച്ഛനെ ബാത്റൂമിൽ കൊണ്ടുപോയി എടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റപ്പാക്കി അച്ഛനോട് പറഞ്ഞ ഒരു പരിപാടിയുണ്ട് പോകണമെന്ന് പറഞ്ഞ് സമ്മതം കിട്ടി.
ഉം.
അങ്ങനെ പോവുകയും ചെയ്ത്.
അവിടുന്ന് നിങ്ങൾ എത്ര പേരായിരുന്നു ഇവിടുന്ന് പുറപ്പെട്ടത്?
ഞങ്ങൾ അമ്പത്തിരണ്ട് പേരൊരു ബാച്ചിൽ.
നമ്മൾ ഈ കേരളത്തിൽ നിന്ന്?
അല്ലല്ല, ഓരോ അമ്പത്തിരണ്ട് ബാച്ച് അമ്പത്തിരണ്ടായിട്ട് അങ്ങനെ ബാച്ച്.
അല്ല.
സി പ്രഭാകരൻ്റെ കേരളത്തിൽ വേറൊരു ബാച്ച്, കുറേ ബാച്ചുകളുണ്ടായിരുന്നു.
ഉം.
അതിൽ എൻ്റേത് മലപ്പുറം ഭാഗത്തുള്ള വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ജില്ലാ സെക്രട്ടറി ഉണ്ട്, അതിലുണ്ട് ഫോട്ടോയിലുണ്ട്, അവരായിരുന്നു.
ഉം.
അയാളെ കീഴിലാണ് ഞങ്ങൾ പോയത്.
ഉം. എ- എങ്ങനെ ഇവിടുന്ന് നിങ്ങൾ ഒരു ദിവസം എല്ലാവരോടും അനുവാദമൊക്കെ വാങ്ങി പുറപ്പെട്ടു.
പോയിട്ട് അതെ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് പോകാനുള്ള ഏർപ്പാടും ടാറ്റ പറഞ്ഞ് കയറി പോയിരുന്നു.
എന്നിട്ട് എങ്ങനെ? ഉം. ആ, എന്നിട്ട് എവിടെ എങ്ങനെ എവിടെ എത്തി?
അതിൽ പോയത് അയോധ്യയിലേക്കാണെങ്കിലും കൂടിയിട്ട് ഫൈസാബാദിലേക്കാണ് എത്തേണ്ടത്. അന്ന് എനിക്ക് അന്ന് അത്ര ഓർമ്മ വരുന്നില്ല ഓരോ സ്ഥലത്തിൻ്റെ പേരും.
ഉം.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര, അങ്ങനെ മഹാരാഷ്ട്രയിലെത്തിന്.
ഉം ഉം. ഉം.
അവിടെ നാഗപ്പൂരെത്തി ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട് കാര്യാലയത്തിൽ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് പിറ്റേ രാവിലെ അവർ അടുത്ത ട്രെയിനിൽ കയറ്റി തന്നു. പിന്നെ ട്രെയിൻ ഇറങ്ങുന്നത് ഫൈസാബാദിലെത്തുന്നതിൻ്റെ മുൻപ് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ തന്നെ പോലീസുകാർ വന്ന്
നിങ്ങൾ അവിടെ ട്രെയിൻ ഇറങ്ങുമ്പോഴത്തേന് പോലീസുകാർ വന്നു.
ഓ ഉടനെ വണ്ടിയിലുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുണ്ട്. എവിടേക്കാണ് പോകുന്നത്, ഏതാണ് ശാഖ, അങ്ങനെ ഞങ്ങൾ സ്വയംസേവകരാണെന്നൊക്കെ റോൻ്റെ ആളുകളൊക്കെ ട്രെയിനിൽ ഫുൾ ടൈം ഉണ്ടായിരുന്നു അവർക്ക്.
ഉം. ഉം.
അവർക്ക് ഞങ്ങൾക്കൊന്നും ഒളിച്ചേക്കാനില്ല, ഞങ്ങളെ കാര്യങ്ങൾ കർസേവരാണ്, ആശുപത്രി പോവുകയാണെന്ന്.
ഉം ഉം. ആ.
എന്നിട്ട് അവിടുന്ന് അങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു സ്കൂളാണ് ഞങ്ങളെ കൊണ്ടുപോയിട്ടത്. കുറേ ദൂരം ഓടിക്കുന്നു എല്ലാവരെയും.
പോലീസ് പിടിച്ചു നിങ്ങളെ? ആ, അമ്പത്തിമൂന്ന്.
ആ ട്രെയിനിൽ വന്ന ആളുകളെ മുഴുവനും, കർഷകരെ മുഴുവനും ആ ട്രെയിനിൽ ഫുള്ളായിട്ട് കർഷകരെ ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് മൊത്തമായിട്ട് അവരെ കൊണ്ടുപോയിട്ട് ഒരു ഒരു സ്കൂളുമായിട്ടുള്ള സ്ഥലമാണ് അവിടെ പാർപ്പിച്ച്.
ഉം, ഒരു ട്രെയിൻ മൊത്തമായിട്ട്. ഉം.
ജയിലെന്ന് പറയാൻ പറ്റുന്നില്ല, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഭക്ഷണത്തിൻ്റെയൊക്കെ ഒരു ലേശം ഒരു പ്രശ്നം വന്ന സമയത്ത്, കിട്ടാണ്ടായ സമയത്ത് കുറേ സംശയർ വയലൻ്റായി.
ഉം.
പോലീസുകാർ കയറി അടിച്ച് കിട്ടി, കുറേ അടി കിട്ടി, നഷ്ടമായി തല്ലിട്ടി.
ഉം.
എനിക്കൊന്നും പറ്റിയില്ല.
ഉം. കൂടെ ഉള്ളവർക്കൊക്കെ.
കൂടെയുള്ളൊരു ആത്മാറാം എന്ന് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുപോകുള്ള ശാഖൻ്റെ ഉത്തരവാദിത്തമുള്ള അയാൾക്ക് നെറ്റിക്ക് അടി കിട്ടിക്കുന്നു.
ഉം. ഉം.
ഞാനൊക്കെ കൂടി സ്കൂളാണല്ലോ, സ്കൂളിൽ കയറിയിട്ട് ഡെസ്കിൻ്റെ ഉള്ളിൽ കമ്ന്ന് കിടക്കുക ചെയ്തത്, അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
പിന്നെ പോകുന്ന സമയത്ത് നമുക്ക് വാട്ടർ ബോട്ടിലും അതിൽ വെള്ളവും തുണിയും കരുതണം എന്ന് പറഞ്ഞ്.
വാ.
ഇനി അഥവാ ടിയർ ഷെല്ലൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ വെള്ളം എടുത്ത് നനച്ചിട്ട് കണ്ണ് പൊത്താൻ വേണ്ടിയിട്ട്.
ഉം. അതെന്തിനാ?
അതെന്താ വെച്ചാൽ ടിയർ ഗ്യാസ് ഷെല്ല് ഉണ്ടാക്കിയാണെങ്കിൽ അത് ഗ്യാസ് കൊണ്ട് ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ കംപ്ലീറ്റ് കുഴപ്പമായി തീരും.
ഉം. ആ ആ.
കണ്ടില്ലേ പോലീസുകാർ അടിച്ച് പൊട്ടിക്കുന്ന ടിയർ ഷെൽ അതാണ്.
ആ, ടിയർ ഗ്യാസ്. ആഹാ.
പിന്നെ അഥവാ തല്ല് കിട്ടി കഴിഞ്ഞാൽ കമ്മ വീണ് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ അടിച്ചിട്ട് കിടക്കാനാണ് പറയുന്നത്. നമ്മൾ സ്പൈനക്കോളൊന്നും അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലെടുക്കണം.
ഉം.
പക്ഷെ അതിനെ നോക്കാനുള്ള സമയം ഉണ്ടാവില്ല. പരിധി അടി എല്ലാവരും കിട്ടി.
ആ സമയത്ത് പോയ.
എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
ഉം.
ഞാനൊക്കെ രക്ഷപ്പെട്ടിട്ട് എല്ലാവരും ഓടിക്കയറി അവിടെ സ്കൂളിൽ കയറി സൈലൻ്റായി
ഉം. അന്ന് കൂടെ വന്നവരൊക്കെ ആൾക്കാർക്കൊക്കെ എന്നിട്ട് നിങ്ങൾ അയോധ്യയിൽ എത്തുന്നതിന് മുന്നേ നിങ്ങളെ തടഞ്ഞു.
കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവിടെ കുറേ ദിവസം ഉണ്ടായിരുന്നു. ഈ അവസാനം പത്തിരുപത്തെട്ട് ദിവസം മുമ്പേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അതിലിങ്ങനെ ഓരോ ദിവസവും നമ്മൾ ആന്ധ്രക്കാരുണ്ട്, മഹാരാഷ്ട്രക്കാർ, ഗുജറാത്തിൽ ബറോഡ സിറ്റിയിലെ സംഘജാലക്ക്, ഒരു ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കുറേ സ്റ്റേറ്റിലെ ആളുകൾ ഒന്നിച്ചായ സ്കൂളിലായിരുന്നു.
ഉം.
അപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറല്ല കുറേ ധാരാളം ആളുകളുണ്ടായിരുന്നു അവിടെ.
ഉം.
അപ്പോൾ അവരൊക്കെ നല്ല ഭജനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം അങ്ങനെ കഴിച്ചു കൂട്ടും.
ഉം.
അങ്ങനെയാണ് പിന്നെ ഭക്ഷണം കിട്ടാണ്ടായ സമയത്ത് തല്ല് കിട്ടി.
ഉം ഉം. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവില്ലേ അന്ന് അയോധ്യയിലേക്ക് പോയത്, ആ ഒരു ബാബറിന്റെ അടുത്തേക്കൊക്കെ പോയ ആൾക്കാരുണ്ടാവും.
അത് ഞങ്ങളല്ല പോയത് അന്ന്.
ഉം.
ഈ കർസേവ കഴിഞ്ഞ സമയത്ത് അറിയില്ലായിരുന്നു. പിന്നെ ഹിന്ദി ലാംഗ്വേജ് അത്ര നമുക്ക് വശമില്ലാത്തത് കൊണ്ട് ഒരു കുട്ടി മതിൽ ചാടി എന്ന് പറഞ്ഞാൽ കർസേവ ശുരു ഹോഗയ, കർസേവ ശുരു ഹോഗയ എന്ന് പറഞ്ഞു.
ആ.
അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞ് കർസേവ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ.
നിങ്ങളോട് പറഞ്ഞു നടന്നു.
ഞങ്ങളോട് പറഞ്ഞു. അന്ന് നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. അവരിങ്ങനെ ഈ മറ്റേ നമ്മളെ പഴമുണ്ട്, പച്ചപ്പഴം ഉണ്ടല്ലോ, റോബസ്റ്റ്, അത് ചെറിയ ഉന്തുവണ്ടിയിലാക്കി കൊണ്ടുവരും. കർഷകർക്ക് അവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നു. ഞങ്ങൾക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട് അന്ന് ആ പ്രദേശത്തുള്ള നാട്ടുകാർ ജനങ്ങൾ, ഗ്രാമീണ ജനങ്ങൾ.
ഉം, ആ ആ- ആ പ്രദേശത്തുള്ള ആൾക്കാർ. ഉം,
പിന്നെ സർക്കാർ തരുന്ന ഒരു ചപ്പാത്തിയിൽ കുറച്ച് ചോറിട്ട് തരും, അത് മാത്രമല്ല ഭക്ഷണം കിട്ടേണ്ടായ സമയത്താണ് പ്രശ്നങ്ങളായത്.
ഉം,
പിന്നെ അതിലന്ന് അശോക് സിംഗ് കോളേജാണ് അന്നത്തെ ദൈനിക് സമാചാർ എന്ന പത്രമാണ് സംശയമുണ്ട്, യു പി നിന്ന് ഇറങ്ങുന്ന പറ്റാ.
ഉം,
അതിൽ അദ്ദേഹത്തിന് അടി കിട്ടിയിട്ട് ഇങ്ങനെ വരുന്ന ചോര എടുക്കുന്ന കണ്ണാടി പിടിച്ച് വരുന്ന സീനാണ് കണ്ടിരിക്കുന്നത്.
ഉം,
അതാണ് നേതാ സംഘത്തിനുള്ള പ്രത്യേകത. അതാണ് അണികളെ തെരുവിലെ തള്ളിവിടില്ല.
ഉം.
ആദ്യം പോയിട്ട് നേതാക്കന്മാർ അടി വാങ്ങിയതിൻ്റെ ശേഷമേ അണികൾക്ക് പറ്റ പറ്റുള്ളൂ.
അണികൾ.
നമ്മളിവിടെ ഈ എന്താ പറയണ്ടേ, കുറേ സമയം വയലാറ് പിന്നെ അങ്ങനെയുള്ള കുറേ സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ഉം,
അന്നത്തെ നേതാക്കന്മാരൊക്കെ അണികളെ മുന്നോട്ട് വിട്ടിട്ട് വാരിക്കുന്തം കൊടുത്തിട്ട് കുത്താനാണ് പറഞ്ഞയച്ചത്. ഒന്നും ചെയ്യൂല, റബ്ബർ ബുള്ളറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ പോലീസുകാർ ഫയർ ചെയ്ത് കുറേ എണ്ണം ചത്ത് ഒക്കെ പോയി. വയലാറ്, കയ്യൂര്, കരിവള്ളൂരൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ നേതാക്കന്മാർ അവർ മുന്നിലുണ്ടാവും, നമ്മളവരെ പിറകെ പോയിച്ചാൽ.
ഉം, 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 ഉം,
പിന്നെ ഇത് എന്താ വെച്ചാൽ ഞങ്ങൾക്കൊക്കെ നൂറ് ശതമാനം ഉറപ്പാണ് വിജയിക്കുന്നുള്ളത്.
ഉം,
എന്താ വെച്ചാൽ ആർ എസ് ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്ന പരിപാടി. ആർ എസ് എസ് കൈവച്ച എല്ലാ മേഖലയും നൂറ് ശതമാനം വിജയിക്കുകയേ ചെയ്തിട്ടുള്ളൂ, പൊന്നെ വിളിച്ചിട്ടുള്ളൂ, ഒന്നും വാടിക്കരിഞ്ഞ് പോയിട്ടില്ല. എന്ത് പരിപാടിയിലും ഏതാണ് എല്ലാ മേഖലയിലും വിദ്യാഭ്യാസം, വ്യവസായം, രാഷ്ട്രീയം ഒക്കെ മേഖലയിലും അത്ര ഉയർന്നു വന്നല്ലേ.
ഉം,
അതെ, അപ്പോൾ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് അവിടെ എന്തായാലും ക്ഷേത്രം ഉണ്ടാവും എന്നുള്ളത്.
ഉം, ഉം, ഉം,
അങ്ങനെ പിന്നെ ഇത്രയും കൊല്ലം കാത്തിരുന്ന് ഇപ്പോൾ അതിയായ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതാണ്.
ആ, എന്നിട്ട് അന്ന് ഇപ്പൊ നേ- കർസേവ നടന്നു എന്നൊരു കുട്ടി വന്ന് പറഞ്ഞു. അ- അപ്പൊ നി- അപ്പൊ അതിനുശേഷം പിന്നെ അവിടുത്തെ വിവരങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാ അറിയുന്നത്?
അത് ഹിന്ദി പത്രമാണ്, അതൊരാൾ ഒരാൾ വായിച്ചു തരും, ഇത് ഇന്നന്ന മാതിരിയാണ് ഇന്നന്ന മാതിരിയാണ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു.
ആ, അതെ. ഉം, ഉം, ഉം,
പിന്നെ അതിൽ കുറേ ആൾക്ക് അടി കിട്ടിയിരുന്നു. ഉമാഭാരതിയൊക്കെ അന്നത്തെ അവർ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അശോക് സിംഗ് കോളേജിൻ്റെ കൂടെ കൂടി സരയൂ നദി നീന്തി കിടന്നിട്ടൊക്കെയാണ് അവിടെ കയറി ചെന്നത്.
ഉം, ഉം,
പിന്നെ കുറേ പ്രവർത്തകർ സരയൂ നദിയിലൊക്കെ, ഇപ്പം നിങ്ങൾക്കിപ്പോഴും കാണാം, വാട്സപ്പിലൊക്കെ കാണാം, യൂട്യൂബിലൊക്കെ കാണാം, ഫയർ ചെയ്തിട്ട് കുറേ ആളുകളുടെ മൃതദേഹം കൊണ്ടുവന്ന് ചാക്കിലൊക്കെ ഇടും, സരയൂ നദി തള്ളിയിടുന്നതൊക്കെ.
ഉം, ഉം.
ഞങ്ങളൊക്കെ ഭാഗ്യവാന്മാരൊന്നും പറ്റിയില്ല,
അല്ല, ഈ സംഘത്തിലെ ആൾക്കാരെയാണോ അന്ന് കൊന്ന് ആ, ഉം, ഇല്ല, ആ,
വേറെ ആരും പങ്കെടുക്കില്ലല്ലോ. സംഘത്തിനാളെ തന്നെ ഇറങ്ങിയിട്ടുള്ളൂ, വേറെ ആരും ഇതിൽ ഒരു സംഘടനയും വന്നില്ല.
ആ, ഇല്ല.
ഇല്ല ഇല്ല, എല്ലാവരും നമുക്കെതിരായിട്ടാണ് നിന്നത്. ഇപ്പം ഈ ഉദ്യമം പരാജയപ്പെടുത്താൻ വേണ്ടി എതിരായിരുന്നു. പിന്നെ സംഘത്തിനുള്ള കഴിവെന്താ വെച്ചാൽ എത്ര നമ്മളൊരു റബ്ബർ പന്തിനെ ചവിട്ടുന്ന മാതിരിയാണ്, എത്ര ആഞ്ഞ് ചവിട്ടുന്നോ അത്ര മേലോട്ട് പൊന്തുകയേ ചെയ്യുള്ളൂ, താന്നു പോകില്ല.
ഉം.
ആ അത് ഇന്നും എന്നാൽ എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇത് ഇതിനൊന്നും ഇനി എന്ത് പ്രസ്ഥാനമായാലും സംഘത്തിൻ്റെ ബാക്കിൽ എല്ലാവരും വരുള്ളൂ, മുന്നിലാരും നിൽക്കാനില്ല. കാരണം ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് അതിൽ, പ്രവർത്തകരായാലും നേതാക്കന്മാരായാലും.
പ്രവർത്തകരായിട്ട്.
കാരണം മോഹൻ ഭഗത് ചിലപ്പോൾ പരമപൂജ്യ മോഹൻ ഭഗത്ത് ഉണ്ട് സർസംഘത്തിലേക്ക്, അവർ അവരെ കാര്യം അവർ ചെയ്യുന്നത്, നമ്മൾ നമ്മളെ കാര്യം. ഈ പണ്ടാര പറഞ്ഞ ഈ അണ്ണാറക്കണ്ണൻ തന്നാലായ മാതിരി എല്ലാവരും എല്ലാവരും കാര്യം ചെയ്യു ചെയ്യുന്ന സമയത്ത് ക്രോഡീകരിച്ച് അതൊരു പ്രസ്ഥാനമായി വന്ന് അവർ ഉദ്യമം വിജയിക്കും.
ഉം,
അതിൽ അഴിമതിയില്ല, ത്യാഗമനോഭാവമില്ല, പിന്നെ നേതൃത്വ പദവീൻ്റെ പ്രശ്നം വരുന്നില്ല.
ഉം ഉം.
സ്വയം ചെയ്യുക, കുറേ കാലം ചെയ്യുക, തിരിച്ചു പോരും, വീണ്ടും പോകും, പിന്നെയും ചെയ്യും. അങ്ങനെ അല്ലാതെ ഇന്നെ ഇത്ര കാലം ചെയ്തോളണമെന്നുണ്ട്, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനം പിടിച്ച് പുറത്താക്കുന്നു, അങ്ങനത്തെ ചിന്താഗതിയൊന്നുമില്ല.
ഉം ഉം. അന്ന് സർക്കാർ എങ്ങനെയായിരുന്നു ഈ സംഘ പ്രവർത്തകരോടൊക്കെ പെരുമാറിയത്?
വളരെ മോശമായിട്ടാണ്.
പെരുമാറിയത്.
പിന്നെ അടി കിട്ടിയിട്ട് എത്ര ആൾ ഒന്ന്
ഉം. അപ്പൊ ഇന്ന് പക്ഷെ ഇന്ന് പറയുന്നത് അന്ന് സർക്കാർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയായിരുന്നില്ല.
വെറുതെ പറയില്ല, അത് വെറുതെ പറയുന്നത്. പിന്നെ രണ്ടാമത് കർസേവ ചെയ്തിട്ടുണ്ട്. ആ രാമമന്ദിരം പൊളിക്കുന്ന സമയത്ത് അന്ന് യു പി മുഖ്യമന്ത്രി കല്യാൺ സിംഗാണ്
രാമ ബാബറി വിളിക്കുന്നത്.
അത് പൊളിക്കുന്നത്.
ആ.
അന്ന് ചിലപ്പം കുറേ സൗകര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്, തല്ലൊന്നും കിട്ടിയില്ല. ഇത് ഞങ്ങൾ ഫസ്റ്റിൽ പോയ ആളുകളാണ്.
ഉം. ഉം.
മുലായം സിംഗാണെന്ന് മുഖ്യമന്ത്രി, മുലായം സിംഗ് യാദവ്.
മുലായം സിംഗ്. ആ. ആ സമയത്ത്.
ആ സമയത്ത് അന്ന് കുറേ വളരെ മോശമായിട്ടും ക്രൂരമായിട്ടാണ് പെരുമാറിയത് പ്രവർത്തകരോടൊക്കെ.
ഉം.
എത്ര ആളുകളെ കാണാണ്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ബംഗാളിലെ കോത്താരി സഹോദരന്മാർ രണ്ടുപേരും ഫയർ ചെയ്ത് രണ്ടെണ്ണത്തിന് ഏട്ടൻ അനിയനാ, അതിന് മുകളിൽ ഫയർ ചെയ്ത് ആയത്തിട്ട് കൊന്നില്ലേ?
ഉം. ഉം. ഉം ഉം. ആ ആ സമയത്തൊക്കെ നിങ്ങൾ അവിടെ ഉണ്ട്.
ഇതന്നെയല്ലേ കുറേ കുറേ ഇല്ല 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 അയോധ്യയിലില്ല, പുറത്താണ് അവിടുന്ന്
അവിടെ അയോധ്യയിലില്ല, പുറത്താണ്. പക്ഷെ ഇതിനു വേണ്ടി പോയ ആള് നിങ്ങൾ അവിടെ ഉണ്ട്.
പോയ ആളുകൾ.
ആ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അഡ്വാനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഡ്വാനി ഉപപ്രധാനമന്ത്രിയായി വരുന്നതും കാര്യങ്ങളും മറ്റേ ആ സമയത്തൊക്കെയുള്ളൊരു ഭയങ്കര സംഭവമായിരുന്നു എന്നൊക്കെ.
ഉം. ഉം.
അതൊക്കെ പിന്നെ അഡ്വാനിയെ ഫൈസാബാദിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് അതോട് കൂടിയിട്ട് കലുഷിത അന്തരീക്ഷം കൂടുകയും ചെയ്തത്, കുറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ അയോധ്യ എന്നുള്ളത് ജനങ്ങളെ മനസ്സിൽ ഒരു സ്ഥിര പ്രതിഷ്ഠ നേടി, ഒന്നും ചെയ്യാൻ പറ്റില്ല അവസ്ഥയെത്തി.
ഉം. വികാരമായിട്ട്.
പിന്നെ രാഷ്ട്രീയക്കാർ ഇവർക്ക് മുട്ടുമടക്കി ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം ഉം ഉം.
അത് ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം ഉം. നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയ നിർദ്ദേശം എന്തായിരുന്നു? ഇപ്പൊ ആദ്യം ഇപ്പം അയോധ്യയിൽ ഇങ്ങനെ എന്തായിരുന്നു ആ ഒരു നിർദ്ദേശം?
അത് മലക്ക മലപ്പുറം ജില്ലയിലെ അപ്പൂട്ടി എന്ന് പറഞ്ഞ ആളുണ്ട്, ഞങ്ങളെ വാഹിനി പ്രമുഖ.
ഉം. ഉം.
അവരെന്താണോ പറയുന്നത് അനുസരിച്ചോളണം. സ്വന്തം ഇഷ്ടത്തിന് ആരും ഒരു പരിപാടി നിൽക്കാൻ ചെയ്യരുത്, പോലീസുകാർ തെറ്റാക്കി ചെയ്യാൻ നിൽക്കരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ ആരെങ്കിലും ഒരാൾ തോന്നിയ മാതിരി ഇറങ്ങിപ്പോയിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ഗ്രൂപ്പ് വിട്ടു പോകരുത്.
ഉം.
അപ്പം നമ്മളെ ഗ്രൂപ്പിൽ അമ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഗണപ്രമുഖ എന്താണോ തീരുമാനം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വേറെ സ്വന്തം ഇഷ്ടത്തിനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന അങ്ങോട്ട് പോയിരുന്നുണ്ട്. നമ്മൾ നമ്മളെ ലക്ഷ്യം വേറെയാണ്, ഇവരെ കൂടെ അറ്റാക്ക് ചെയ്തിട്ട് ഇതിനെ ഭംഗം വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് പോകുക, അങ്ങനെയായിരുന്നു.
ഉം ഉം.
പിന്നെ അന്നൊക്കെ അശോക് സിംഗാൾജി ഒക്കെ അപാര ത്യാഗ മനോഭാവമുള്ള ആളുകളാണ്. പിന്നെ ഒരു പോലീസ് ഓഫീസറിനെ ശ്രീചന്ദ്ര ദീക്ഷിത് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ എനിക്ക് തോന്നുന്നത് മിലിറ്ററി വേഷത്തിലാണ് അങ്ങോട്ട് കയറിയെന്ന് സംശയമുണ്ട്, കരസേവ നടത്താൻ വേണ്ടിയിട്ട്.
ഉം. ആ, പക്ഷെ അത് പോലീസുകാരനല്ലേ?
പോലീസുകാരനാണ് പോലീസ്. അത് ചിലപ്പം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യം ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല, അല്ല മിലിറ്ററി ആണെന്ന് കരുതിയിട്ടുണ്ടാവും, പാരാമിലിറ്ററി ആണെന്ന് കരുതിയിട്ടുണ്ടാവും. അങ്ങനെ കയറി ചെന്ന് ആ സമയത്ത് മിലിറ്ററിക്കാരാകുന്ന സമയത്ത് അവർ കയറി ചെല്ലാലോ, ചിലപ്പോൾ സർക്കാരിൻ്റെ ആളാണെന്ന് കരുതിയിട്ട് അങ്ങനെയാണെന്ന് കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ. ഉം ഉം ഉം.
കാരണം എന്താ ഈ ഹിന്ദി അത്ര ഇല്ല, അന്ന് പേപ്പറിൽ വന്നിരുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ പത്രക്കുറിപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൈമശം വന്ന് പോയതാണ്, ഉണ്ട് ഡയറി എഴുതിയ കാര്യങ്ങൾ പോയി പോയി.
ഉം ഉം. ഉം ഉം ഉം. ആ കറക്റ്റ് ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഫ്രണ്ട് സുഹൃത്തുക്കളാരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല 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 അവിടെ കടുക്കാൻ കഴിയില്ല.
ഇല്ലല്ലേ? ഉം.
എത്ര ആയിരം ആളുകളാണ് പൊക്കി കൊണ്ടുവന്നത്. യു പിയിൽ ഒരുവിധ സ്കൂളുകളും ജയിലും കാര്യങ്ങളൊക്കെ കർഷകർ കൊണ്ട് നിറഞ്ഞെടുക്കുകയല്ലേ ആ സമയത്ത്.
ഉം. ആ സമയത്ത്.
ഇവിടുന്ന് പോയ ആളുകൾ കംപ്ലീറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഉം.
പിന്നെ ഈ കേന്ദ്രത്തിലുള്ള ആളുകൾ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ അതിൽ ഉമാഭാരതിയൊക്കെ പങ്കെടുത്ത ആളാണ്, ചേച്ചിയൊക്കെ.
ഉം. ഇപ്പൊ ഇന്നിപ്പം ആ, രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുകയാണ്. അപ്പൊ ഈ ഈ ഒരു അവ- ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
സന്തോഷമല്ലേ നമുക്ക് ഭയങ്കര.
ഉം.
എന്താ പറയേണ്ടത്, ഇപ്പോൾ ഇന്നത്തെ മാതിരിയല്ല. ഇന്ന് നമുക്ക് ഫോണിലിങ്ങനെ തോണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അയോധ്യൻ്റെ കാര്യങ്ങൾ, അയോധ്യയിൽ വരുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യങ്ങൾ, അയോധ്യയിൽ വരുന്ന എയർപോർട്ട്, അയോധ്യ ആകെ മൊത്തത്തിൽ മാറിയില്ലേ.
ഉം. ഉം.
ഇപ്പോൾ ടൗൺഷിപ്പ് വരുന്നുണ്ട്. ഇപ്പം അൻപതിനായിരം ആൾക്ക് താമസിക്കാനുള്ള ടെൻറ്റ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് അവിടെ. ഇപ്പോൾ വരുന്ന ടൂറിസ്റ്റുകൾ താമസിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതൊക്കെ അസാധ്യമായത് സാധ്യമാക്കുക എന്നുള്ളത്. ഇതൊക്കെ നമ്മളെന്താ പറയേണ്ടത്, മോഡിജി ആയാലും അതേമാതിരി യോഗി ആയാലും ആർ എസ് ആയാലും എല്ലാവരും കൂടെ കൂടി കൂട്ടായ തീരുമാനം എടുക്കും, അത് വിജയിക്കും. അതിൽ വ്യക്തി താല്പര്യത്തിന് പ്രാധാന്യമില്ല, സമൂഹം അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യം അത് വിജയിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
ഇപ്പം എനിക്ക് ഇന്ന കാര്യം ചെയ്ത് എനിക്ക് ആളായി വരണമല്ലോ അങ്ങനത്തെ ചിന്താഗതിയൊന്നുമില്ലല്ലോ. അത് ഓരോ സ്വയം സേവനം അങ്ങനെ തന്നെയാണ്.
ഉം.
നേതൃത്വം എന്താണോ പറയുന്നത് അതനുസരിച്ച് അത് ചെയ്യാന്ന് മാത്രം. ജനങ്ങൾക്ക് രാമ രാജ്യം വരണം എന്നുള്ള ഒരാഗ്രഹം തന്നെയാണ്, അത് വന്നുകൊണ്ടിരിക്കും.
ഉം.
ഇതിൽ ഞങ്ങൾ ഉറപ്പുണ്ട് നൂറ് ശതമാനം.
സംഘപ്രവർത്തകൻ മാത്രം.
ആ സ്വയംസേവകമാണ് ഒരു ശാഖയിൽ.
ആഹാ.
ഞാൻ ആദ്യം കാരപ്പറമ്പ് നെല്ലിക നെല്ലി നെല്ലികാവ് ശാഖയിലായിരുന്നു.
തുടങ്ങിട്ടോ? ഉം. ഉം.
പിന്നെ പറയണ്ടി ശാഖയിൽ. അതിൽ ഞാൻ സ്വയം സേവകമായിട്ട് പോയില്ല, വേറെ ഉത്തരവാദിത്തത്തിലും വന്നില്ല. പിന്നെ ഒരു ഒന്നോ രണ്ടോ ചെറിയ ക്യാമ്പുകൾ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ മാധവജീൻ്റെ ബൈഠക്ക് പങ്കെടുത്തിട്ടുണ്ട്, പരമേശ്വരീൻ്റെ ബൈഠക്ക് പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന കാര്യങ്ങളനുസരിക്കും കാര്യങ്ങൾ ചെയ്യും, അതിനനുസരിച്ച്. പിന്നെ ഇന്നത്തെ മാതിരിയല്ല. ഇന്ന് എന്താ പറയണ്ടത്, എല്ലാ സംഘടനകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആളുകളുണ്ട്. അന്ന് ബി ജെ പിൻ്റെ ആയാലും ബി എം എസിൻ്റെ ആയാലും സംഘത്തിൻ്റെ ആയാലും എ ബി പിൻ്റെ ആയാലും എല്ലാം ഒരു സ്ഥലത്ത് ഒരാളെ കേന്ദ്രീകരിച്ച് അവിടെ മെറ്റീരിയൽസ് അവിടെ കൊണ്ടുപോയിട്ട് പോവുകയാണ് ചെയ്യുക. പ്രവർത്തകരില്ല. എല്ലാ പ്രവർത്തകരും നേരെ വർക്കിനോട് കൂടുകയും ചെയ്യും. അപ്പോൾ കഴിയുന്ന മാതിരി എല്ലാവരും ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഇപ്പോൾ അതല്ല, ഇപ്പോൾ എല്ലാ മേഖലയിലും പ്രവർത്തകരല്ലേ. അപ്പോൾ നമുക്കൊക്കെ നോക്കി നിന്നാൽ മതി, കാണാൻ കഴിയുന്ന ഒരു സന്തോഷമാണ് ശരിക്കും.
ഉം. ഉം. ഉം.
നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനം പിറകോട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എന്തുമാത്രം വളർന്നിട്ടുണ്ട്.
ഉം.
നമ്മുടെ പ്രധാനമന്ത്രിയായി വന്ന് രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയൊക്കെ വന്നില്ലേ.
സംഘപ്രവർത്തകർ.
അങ്ങനെ അവരൊക്കെ സംഘ സ്വയംസേവകരന്നെ. ഇതര പ്രസ്ഥാനങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ അവർക്കൊന്നും സീറോ ആണോന്നില്ല ശരി, ഒരു സംശയമില്ല.
ഉം.
രാഷ്ട്രീയം പറയല്ല, നല്ല നേതാക്കന്മാരുണ്ടോ, നല്ല സംസാരിക്കാൻ കഴിവുള്ള യുവജനങ്ങളുണ്ടോ? ആരുമില്ല ശരിക്കും. ഒക്കെ എന്താ വെച്ചാൽ
പക്ഷെ ഇപ്പുറത്ത് രാഹുൽ ഗാന്ധിനെ ഉം.
രാഹുൽ ഗാന്ധി കഴിവുള്ള വ്യക്തിയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ ഇങ്ങനെ വടക്കാക്കിയിട്ട് അദ്ദേഹം എന്താ പറയേണ്ടത്, പ്രതീക്ഷയൊക്കെ ഉയരുന്നില്ല എന്ന് പറയാൻ പറ്റും.
ഉം. പക്ഷെ ഇപ്പുറത്ത് മോദി ആയത് എന്തുകൊണ്ടാണ് ഒരു പക്ഷേ അങ്ങനെ?
അല്ല, മോദി അല്ലെങ്കിലും രാഹുൽ ഗാന്ധിക്ക് വരാൻ പറ്റില്ല.
ഉം.
എങ്ങനെ പറ്റും? നമ്മൾ സ്വന്തം കഴിവ് നമ്മൾ പ്രകടിച്ചു കൊണ്ടുവരണം. അപ്പം ഒരു എതിരാളി ഉണ്ടായിട്ടില്ല. നരേന്ദ്രമോദി മോദിജി മുഖ്യമന്ത്രി ആയതും പ്രധാനമന്ത്രിയായി വന്നത്. വന്നതിന് ശേഷമല്ലേ രാഹുൽജിയൊക്കെ ഒക്കെ കൗണ്ടർ ചെയ്യാൻ വന്നത്. അതുവരെ ആരും ഇല്ലായിരുന്നല്ലോ. നമ്മളെ കഴിവാണ് ശരിക്കും. അതായത് ഈ ആർ എസ് എസ് നിന്ന് എന്താണോ പഠിക്കുന്നത് ആ പഠിപ്പ് അത് മരണം വരെ ഉണ്ടാവും, അത് ശരിക്കും ഉണ്ടാവും. അങ്ങനെയാണ് മോഡിജിയൊക്കെ അങ്ങനെ വന്നത്. അപ്പോൾ മോഡിജിക്ക് അഴിമതി നടത്തുക, കള്ളപ്പണം ഉണ്ടാക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. ആ പഠിപ്പ് പഠിച്ചില്ലല്ലോ. ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ പൈസ? ആർക്കും ഉണ്ടാക്കാനല്ല. നമ്മളൊരു ചെറിയ ജീവിതം നയിക്കുക, ഡീസൻ്റായി ജീവിച്ച് പോകുക, സമൂഹത്തിനും സമുദായത്തിനും രാഷ്ട്രത്തിനും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലാണ്ട് കണ്ടമാനം പൈസ സമ്പാദിച്ചിട്ടൊക്കെ
ഇതാണ് ശരിക്കും സംഘം. പക്ഷേ ഈ ഉം, മറ്റേ ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരടക്കം പറഞ്ഞ് ഇതാക്കുന്നതെന്ന് വെച്ചാൽ ഈ മുസ്ലിം വിരോധം അതുണ്ടാക്കുന്നത് സംഘ സംഘമാണ്, അല്ലെങ്കിൽ സംഘത്തിന്റെ ശത്രു മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങളാണ് എന്നുള്ള രീതിയിലൊരു നരേഷൻ ഇപ്പുറത്തുണ്ടാക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ തിരുത്തും.
തിരുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴും.
ഉം ഉം ഉം.
അവർക്ക് എന്താ വെച്ചാൽ ആശയങ്ങളില്ലേ കൊടുക്കാൻ. കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണോ ഉള്ളത് അതെടുത്തിട്ട് മാത്രമേ കളിക്കുള്ളൂ. സംഘത്തിന് ആശയസമ്പുഷ്ടമാണ്. ഏത് ആശ ഏതൊരു പ്രശ്നം വരികയാണെങ്കിലും അതിൽ ആശയത്തോടെ നേടുള്ളൂ.
ഉം.
ആശയ സംഘടന നടക്കുന്നത്, അല്ലാണ്ട് ശാരീരിക സംഘടന നടക്കുന്നില്ല.
ഉം.
പിന്നെ അസൂയ. ഇപ്പം നൂറ് ഇത് സംഘത്തിൻ്റെ നൂറാമത്തെ വർഷമാണ് വരാൻ പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ മറ്റോ.
ഉം. ഉം.
പ്രസ്ഥാനം എന്തുമാത്രം വളർന്നിട്ടുണ്ട്. ആ സമയത്ത് വന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിരത്തി ഇരുപതിൽ. അവരെവിടെയുള്ളത്? കംപ്ലീറ്റ് പോയില്ലേ? ഒരു ബംഗാൾ പോയി, ത്രിപുര പോയി, കേരളം ഇന്നത്തെ അവസ്ഥ സംസാരിക്കേണ്ട. അതുമാതിരി തന്നെ തെലങ്കാന, ആസാം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുണ്ടായിരുന്നു. മഹാരാഷ്ട്ര, ബീഹാർ, കാൺപൂർ അവിടെയൊക്കെ ഒക്കെ പോയില്ലേ?
ഉം.
നേതാക്കന്മാർക്ക് വളരണോ, ഒരു ഏഴ് തലമുറകളെ സമ്പാദിച്ച് വെക്കണോ, അതൊരു മാത്രമല്ല. സംഘടന പറ്റി ചിന്താ ചിന്താഗതിയൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ. ഇപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ, രാഷ്ട്രീയം പറയില്ല, മന്ത്രി മന്ത്രിസഭയിൽ എത്ര കേന്ദ്രമന്ത്രിമാരുണ്ട്? ഒരാളെ പറ്റിയിട്ട് ഒരു അഴിമതിനെ പറ്റി സംസാരിക്കാനില്ല. പറയും വർഗീയവാദിയാണെന്ന് പറയും, അതവർ പറഞ്ഞോട്ടെ. അങ്ങനെ പിന്നെ വേറെ ഒന്നും പറയാനില്ല.
അത് ഉം, അത് പണ്ടേ ഉള്ള ഒരു നരേഷൻ എപ്പോഴും കിട്ടി വന്നു.
അതുകൊണ്ടാണ് സംസാരിക്കാനില്ല. പിന്നെ അസൂയാണ് ശരിക്കും. നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ. അതിന് ത്യാഗം ചെയ്യണം. ത്യാഗപൂർണമായ ജീവിതം നയിച്ചെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിൽ നല്ല മരിച്ച് ചേരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ സാധിക്കില്ല. പിന്നെ അധിക സ്വയംസേവകരും സംഘത്തിൻ്റെ ഉന്നത അധികാരികളൊക്കെ ഭാര്യ മക്കളെ കല്യാണം കഴിച്ചില്ല, അവർ രാഷ്ട്രം എന്ന് പറഞ്ഞിട്ടിങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് ആർക്ക് വേണ്ടി സമ്പാദിക്കാൻ? രാഷ്ട്രം മാത്രം അവരുടെ കാര്യങ്ങൾ
ഉം ഉം.
ഉണ്ട്. ശരിക്കും സംഘം എന്ന് പറഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു എന്താ പറയുക, സ്വയംഭൂ ആയതാണ്. അതിനെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതിങ്ങനെ ഡോക്ടർ ജി, ഗുരുജി, ദേവർഷി, മോഹൻ ഭഗവതി ഒക്കെ പോയി അതിൻ്റെ ആളുകളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ ഇങ്ങനെ എന്താ സാവധാനത്തിൽ നിങ്ങളെ ഒഴുകുന്നവരിങ്ങനെ ഒഴുകി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, തടയാൻ പറ്റില്ല. അതിലുള്ള സ്വയംസേവകർ ഈ ഒഴുക്കിന് എതിരായിട്ട് നീന്തുന്ന ആളുകളാണ്. ഒരു നദി വരുന്ന സമയത്ത് നദിക്ക് അതിന് നിന്നിട്ട് ഇങ്ങനെ കിടന്നു കൊടുത്തിട്ട് ഇങ്ങനെ പോവല്ലേ, അങ്ങനെ ഒഴുക്കിനെതിരെ നീന്തിയിട്ടാണ് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുക. ത്യാഗം ചെയ്യണം. അങ്ങനെയാണ് ഞാൻ കേട്ടത് ശരി.
പിന്നെ സ്വയം സേവകരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകളൊക്കെ വഴി തെറ്റി പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം പരമേശ്വരിജി എന്നറിയില്ല, മാധവജി എന്നറിയില്ല, അങ്ങനെ ഒരു ചോദ്യം ചെയ്തു ഉണ്ടായിരുന്നു, അങ്ങനെ നമ്മളെ കുറേ സ്വയം സേവകരൊക്കെ അങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ പരമേശ്വരൻ കിളീനെ പിടിക്കുന്ന മാതിരിയാണ് സ്വയംസേവകരെ പിടിക്കേണ്ടത്. മുറുക്കി പിടിച്ച് കാണിച്ചാൽ ചത്തും പോകും, ലൂസായി പിടിച്ചാൽ പറന്നു പോകും. ആ ഇതിൽ കൊണ്ടു നടക്കണം ഒരു പരിധി വരെ.
ഉം.
അങ്ങനെയുണ്ട് കുറേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ സംഘവും പഠിപ്പിക്കുന്നതൊക്കെ നന്നാവാനും നല്ല സ്കൂളിലും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന നന്നായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചിന്മയ മിഷൻ്റെ സ്കൂളും വേദവ്യാസം എല്ലാ സ്കൂളിലും കുട്ടികൾ പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും ജയിച്ചു വരുന്നില്ല, ചിലരൊക്കെ പരാജയപ്പെടുന്നില്ല. ആ ദേവർഷിനോട് ചോദിച്ചു പ്രാവശ്യം, നിങ്ങളെ സ്വയം സേവകർ ഇങ്ങനെ വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ മറുപടി എന്താ, നന്നാകാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കുട്ടികൾ പരാജയപ്പെടുകയും സംഘടനയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യം, നമ്മൾ സ്വയം നന്നാകുക, നമ്മളെ കുടുംബം നന്നാകുക, നമ്മളെ രാഷ്ട്രം നന്നാകുക, ലോകം മുഴുവൻ നന്നാകുക.
ഉം.
പ്രധാനമന്ത്രിൻ്റെ പോളിസി തന്നെ. ഇതൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ പഠിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇന്നത്തെ പ്രധാനമന്ത്രി നടപ്പിലാക്കുന്നത്.
ഉം. ഉം.
സന്തോഷമല്ലേ നമുക്കത്? ഞങ്ങൾ ചെറുപ്പം മുതലത്തെ പഠിച്ചൊരാശയം ഇന്ന് പ്രാവർത്തികമായി വരിക. ലോകം മുഴുവൻ എവിടെ പോയാലും നരേന്ദ്രമോദിജി നമ്മുടെ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന ആ വരവേൽപ്പുണ്ടല്ലോ, അന്ന് വേറെ തന്നെ. വേറെ ആർക്കും അങ്ങനെ കിട്ടുന്നത് എവിടെയില്ല. അത് ഈ എന്താ പറയുക, ത്രികോണമായിട്ടുള്ള ഇന്ത്യയിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിലുണ്ടോ? ഇപ്പം ചിദാനന്ദപുരി സ്വാമികൾ, ചിന്മയ സ്വാമികൾ, ഇവരൊക്കെ മാതാ അമൃതാനന്ദമയി, ഈ അമ്മയൊക്കെ ഈ ഇന്ത്യയിൽ മാത്രമല്ലേ ഇങ്ങനത്തെ ഈ മഹാന്മാർ ജനിച്ച് വളരുന്നുള്ളൂ. പാകിസ്ഥാനിലില്ല, ബംഗ്ലാദേശിലില്ല, ബർമ്മയിലില്ല, അമേരിക്കയിൽ എവിടെ ഇല്ലല്ലോ. അത് ഈ ഭാരതത്തിൻ്റെ പ്രത്യേകത.
ഉം.
അത് ദൈവം അങ്ങനെ അനുഗ്രഹിച്ചിട്ട് കൊടുത്തനൊന്നും ചെയ്യാൻ ആർക്കും പറ്റില്ല. കുറേ നമുക്ക് നമ്മളെ നുള്ളി നോവിക്കാന്നല്ലാണ്ട് കൊത്തി കൊല്ലാൻ കഴിയില്ല, അതൊരു സംശയമില്ല അങ്ങനെ.
ഓക്കെ, നമസ്കാരം.